രണ്ടു സമുദായ നേതാക്കൾ നടത്തിയ പരാമർശങ്ങളെ ആയുധമാക്കി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ കുരുക്കാൻ നോക്കിയ CPM-ന് കൂനിന്മേൽ കുരുവായിരിക്കുകയാണ് സാംസ്കാരിക വകുപ്പടക്കം കൈകാര്യം ചെയ്യുന്ന മന്ത്രി സജി ചെറിയാന്റെ സ്ഥാനത്തും അസ്ഥാനത്തുമുള്ള നാവേറുകൾ. വർഗീയതയ്ക്കെതിരെയുള്ള നിലപാടിൽ വെള്ളം ചേർക്കാനില്ലെന്നും തന്റെ അഭിപ്രായം തന്റേടത്തോടെ തുറന്നു പറയുമെന്നും തുറന്നടിച്ച സതീശന്റെ വാക്കുകൾക്കൊപ്പമാണിപ്പോൾ കേരളത്തിന്റെ പൊതുമനസ്സെന്നാണ് ഒറ്റ മൈനയും വിലയിരുത്തുന്നത്. ജാതി വിവേചനമില്ലാത്തവരെന്ന് സ്വയം പാടി നടക്കാറുള്ള CPM-ന്റെ ജാതീയത എത്രത്തോളം വലുതാണെന്ന് അന്തസ്സായി നാലക്ഷരം നാലാളോട് പറയാൻ പഠിച്ചിട്ടില്ലാത്ത, അതിന് തക്ക പക്വത കാണിക്കാത്ത ഇമാതിരി അവതാരങ്ങളെ കേരളത്തിന്റെ മന്ത്രിക്കസേരകളിൽ ഇരുത്തുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി ഗോവിന്ദനെയും നമിക്കാതെ വയ്യ. നാക്കുകൊണ്ടടിച്ച് കുരുക്കിലാവുന്ന പതിവ് ചെറിയാൻ ഇത് പുത്തരിയല്ല. ഭരണഘടനാ വിരുദ്ധ പ്രസംഗത്തിന് മന്ത്രിസ്ഥാനം രാജിവെച്ച് പുറത്തു നിന്ന ശേഷം വീണ്ടും മന്ത്രിയായി തിരിച്ചെത്തിയപ്പോഴും സജിമന്ത്രിയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവും ഉണ്ടായിട്ടില്ലെന്നതിന്റെ ഉദാഹരണമാണ് മലപ്പുറം കാസർഗോഡ് ജില്ലയിൽ ഒരു പ്രത്യേക സമുദായത്തിനും ആ പാർട്ടി സ്ഥാനാർത്ഥികൾക്കും ലഭിച്ച വിജയമെന്നും ആ പേരുകൾ വായിക്കണമെന്ന മേമ്പൊടി ചാലിച്ച അഭിപ്രായവും ഈ മന്ത്രിക്കും സ്വന്തം പാർട്ടിക്കും ഇപ്പോൾ ഊരാക്കുടുക്കായിരിക്കുന്നു. പിണറായി മന്ത്രിസഭയിൽ ആരോഗ്യവകുപ്പ് അത്ര പോരെന്ന് പറയാതെ പറഞ്ഞ് മന്ത്രി വീണയെ മുൾമുനയിലാക്കിയ സജിമന്ത്രിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: സുഖമില്ലാതായപ്പോ സർക്കാർ ആശുപത്രിയിൽ ചികിത്സ തേടി അവിടെ തന്നെ കിടന്നെങ്കിൽ ഞാൻ അന്ന് ചത്തുപോയേനെ. പ്രമുഖ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത് കൊണ്ട് ഇന്നും ജീവിച്ചിരിക്കുന്നു. അത് ശരിയാവാം എന്ന് ഒറ്റ മൈനയ്ക്കും തോന്നി. നമ്പർ 1 ആരോഗ്യ കേരളത്തിലെ മുഖ്യമന്ത്രി പോലും ട്രംപിന്റെ നാടിനെയാണ് ചികിത്സയ്ക്കായി ഇപ്പോഴും ആശ്രയിക്കുന്നത്. വർഗീയത പറയുന്ന കാര്യത്തിൽ മിടുക്കനായ സജി ചെറിയാന്റെ വാക്കുകൾ പാർട്ടി സെക്രട്ടറിയും തള്ളിക്കളഞ്ഞു. സതീശൻ സമുദായ നേതാക്കൾക്കിടയിൽ വെറുക്കപ്പെട്ടവനാണെന്നും അയാളിനി നിയമസഭ കാണില്ലെന്നുമൊക്കെ സ്വപ്നം കണ്ട് മനപ്പായസം കഴിച്ച CPM-ന് സജിമന്ത്രി കാരണം വന്നു ചേർന്ന പൊല്ലാപ്പ് ചില്ലറയല്ല. എന്നാലും എന്റെ സജിമന്ത്രി ബൈബിളിൽ നാവിന്റെ പ്രയോഗത്തെ പറ്റി ഇങ്ങനെ പറയുന്നുണ്ട്: ചാട്ടവാറിനടിച്ചാൽ തിണർപ്പുകൾ ഉണ്ടാവും, നാവ് കൊണ്ടടിച്ചാലോ അസ്ഥികൾ പോലും നുറുങ്ങിപ്പോവും. നിങ്ങൾ നാവിട്ടടിച്ചപ്പോൾ വലതുമുന്നണിക്ക് ജനപിന്തുണ ഏറുകയും CPM-ന് തിരിച്ചടി കിട്ടുകയും ചെയ്തു. വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇത്തരം ഉണ്ടയില്ലാ വെടികൊണ്ട് എന്ത് നേട്ടമാണ് പാർട്ടിക്കും ഭരണത്തിനും ഉണ്ടാവുക? ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു.